തനിക്ക് ക്രഷ് തോന്നിയ നടനെക്കുറിച്ച് തുറന്നു പറഞ്ഞ് നടി സായി പല്ലവി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ഇതോടെ ഈ തുറന്നു പറച്ചിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത പ്രേമം എന്ന സിനിമയിൽ മലർ മിസ് എന്ന കഥാപാത്രത്തിലൂടെയാണ് സായി പല്ലവി മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയത്. കേരളത്തിൽ നിറയെ ആരാധകരുള്ള സായി പല്ലവി തെന്നിന്ത്യയിലെ തിരക്കുള്ള നടിമാരിൽ ഒരാളാണ്. അഭിമുഖത്തിൽ തന്റെ ഇഷ്ടതാരത്തെക്കുറിച്ചാണ് നടി തുറന്നു പറഞ്ഞത്. ചെറുപ്പം മുതലേ തന്നെ വിവാഹിതനായ ഒരു നടനോട് ഇഷ്ടമുണ്ടായിരുന്നെന്നാണ് സായി പല്ലവി അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. തെന്നിന്ത്യയിലെ വളരെ പ്രശസ്തനായ യുവതാരത്തെപ്പറ്റി നടി തുറന്നു പറഞ്ഞത് കേട്ടാണ് ആരാധകർ അമ്പരന്നത്. തമിഴ് നടൻ സൂര്യയാണ് സായി പല്ലവിയുടെ പ്രിയപ്പെട്ട താരം. ചെറുപ്പം മുതലേ സൂര്യയുടെ കടുത്ത ആരാധികയായിരുന്നു താനെന്നാണ് നടി അഭിമുഖത്തിൽ പറഞ്ഞത്. താൻ സൂര്യയുടെ ചിത്രങ്ങൾ കണ്ടാണ് വളർന്നതെന്നും അദ്ദേഹത്തോടൊപ്പം NGKയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചപ്പോൾ വളരെ സന്തോഷമായെന്നും നടി പറഞ്ഞു. ആ സിനിമയുടെ ചിത്രീകരണ സമയത്ത് സൂര്യ തനിക്ക് നൽകിയ നിർദ്ദേശങ്ങളെക്കുറിച്ചും സായി പല്ലവി അഭിമുഖത്തിൽ വിശദീകരിച്ചു. 2019-ലാണ് NGK റിലീസായത്. ചിത്രത്തിൽ സൂര്യയുടെ നായികയായിരുന്നു സായി പല്ലവി. സെൽവരാഘവനായിരുന്നു സിനിമ സംവിധാനം ചെയ്തത്. ജഗപതി ബാബു, രാകുൽ പ്രീതി സിംഗ് എന്നിവരായിരുന്നു മറ്റു പ്രധാന താരങ്ങൾ. നന്ദഗോപാലൻ കുമരൻ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ സൂര്യ അവതരിപ്പിച്ചത്. വീരാട പർവമാണ് റിലീസാവാനുള്ള സായി പല്ലവിയുടെ സിനിമ. റാണയാണ് ചിത്രത്തിലെ നായകൻ. ഒരു പോലീസുകാരനെ പ്രണയിക്കുന്ന നക്സലായിട്ടാണ് സായി പല്ലവി ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ഒരു യഥാർത്ഥ സംഭവത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.